കൊച്ചി ബി പി സി എൽ റിഫൈനറിക്ക് മുൻപിൽ നാട്ടുകാരുടെ പ്രതിഷേധം വളരെയധികം അത് ശക്തി കൂടുതൽ ആയിക്കൊണ്ടിരിക്കുകയാണ് കാരണം ഇവിടെ വൈകുന്നേരം നാല് മണി മുതൽ വലിയ രീതിയിൽ പുക ഉയർന്നിട്ടും വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടില്ല സമാനമായി പല ഘട്ടങ്ങളിലായി ഇവിടെ വിഷം പുക അടക്കം ഉയരുന്ന ഉണ്ടായിട്ടും അധികൃതർ വേണ്ട നടപടികളൊന്നും തന്നെ സ്വീകരിച്ചിട്ടില്ല എന്നതൊക്കെ ഇന്നതടക്കമുള്ള ആ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണിപ്പോൾ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത് ഈ പ്രദേശത്ത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം വലിയ രീതിയിൽ രൂക്ഷഗന്ധത്തോടുകൂടിയുള്ള കൂടിയുള്ള പുക വലിയ രീതിയിൽ ഉണ്ട് അത് നേരത്തെ മണി നാലുമണി മണി ആ സമയത്ത് അത് വലിയ രീതിയിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ അതിലൊരു വിവരം അറിയിച്ചിരുന്നു പക്ഷേ കാര്യക്ഷമമായി ഇടപെട്ടിട്ടില്ല എന്നുള്ള ആരോപണം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട് ഇതിനോടകം നിരവധി പേർക്ക് ദേഹാസ്വാസ്ഥം ഉണ്ടായി അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് നേരത്തെ തന്നെ ഈ അമ്പ അയ്യങ്കുഴി പ്രദേശത്തുള്ള ആളുകളിൽ പലരും പഞ്ചായത്ത് അധികൃതരൊക്കെ തന്നെ എത്തി സ്ഥലത്തു നിന്ന് മാറിപ്പോകാനൊക്കെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു പ്രധാനമായും ഈ ശ്വാസകോശ സംബന്ധമായ അസുഖമുള്ള ആളുകൾ അല്ലാത്ത ആളുകളൊക്കെ തന്നെ വലിയ രീതിയിൽ ഈ പോകുക ശ്വസ്ത മൂലം ദേഹാസ്വസ്ഥം അനുഭവപ്പെട്ടിട്ടുണ്ട് അവരെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട് അതാണെങ്കിലും നമുക്ക് ആളുകളുടെ പ്രതികരണം തേടേണ്ടത് ഇതിപ്പോൾ എത്ര സമയം ഇങ്ങനെ ഹലോ ഇത് സംഭവം അഞ്ചു മണിക്കാണ് നടക്കുന്നത് അഞ്ചു മണിക്ക് എൻ്റെ വീടിൻ്റെ അയ്യങ്കുഴി പ്രദേശത്താണ് എൻ്റെ വീട് എൻ്റെ വീടിൻ്റെ തർവാ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു വലിയൊരു ശബ്ദം കേട്ടു ഒരു വലിയൊരു ശബ്ദം കേട്ട് കഴിഞ്ഞപ്പം ഞങ്ങൾ വിചാരിച്ചത് ഏതൊരു ടാ അകത്ത് കമ്പനിയുടെ അകത്ത് ടാറും ഒരുക്കണമോ അപ്പം ടാറും ബി പി ആയിരിക്കും പൊട്ടിയെന്നുള്ള ഇതിലാണെന്ന് അപ്പോൾ അങ്ങനെ ഒരൊറ്റ പൊട്ട അങ്ങ് പൊട്ടിയിട്ട് ഒരു കറുത്ത പുകയെങ്ങനെ അങ്ങോട്ട് ആ പ്രദേശം മുഴുവനും അങ്ങ് കൂടുക അത് അതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കൂടുമ്പോൾ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുക അത് കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേ ഞങ്ങളുടെ പ്രദേശത്ത് ഒരു ഒമ്പതര ഏക്കർ ഭൂമിയുള്ളൂ അപ്പോൾ ഞങ്ങൾ നാൽപ്പത്തി രണ്ട് കുടുംബങ്ങളുള്ളൂ ഈ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് എല്ലാവരും കുട്ടികളുൾപ്പെടെ പെണ്ണുങ്ങളുൾപ്പെടെ എല്ലാവരും കൂടി പൂട്ടെ കരച്ചലാണ് ഇതിൻ്റെ പൊട്ടൽ കെട്ടി കഴിഞ്ഞപ്പോൾ ഇവർ പേടിച്ചു പോയി ഇവർ പോകുന്ന വഴിക്ക് ഓടി വീഴുന്നു തട്ടി വീഴുന്നു അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് രക്ഷപ്പെടും അപ്പോഴത്തേക്ക് കുറേ ആളുകൾ വീണ് വീഴുന്ന ആളുകൾ ശ്വാസം മുട്ടി വീഴുക എന്നിട്ട് പിന്നെ ആ പ്രദേശത്ത് നമുക്ക് പരസ്പരം കാണാൻ പറ്റാത്ത ഒരു സംവിധാനം ഇതിലേക്കാണ് പറയുക ഒരാൾ പോലും കാണാൻ പറ്റാത്തൊരു രീതിയിൽ അപ്പം ഞാൻ എൻ്റെ വീട്ടിലുള്ളൊരു പട്ടീനെ പോലും രക്ഷിക്കാൻ നോക്കിയിട്ട് എനിക്ക് ശ്വാസം കിട്ടുന്നില്ല ഞാൻ അവിടെ വീണു ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടി പുറത്തേക്ക് കയറി അപ്പം നമ്മൾ അത് കഴിഞ്ഞിട്ട് കൊച്ചിൻ റിഫൈനറി മാനേജർ ഇവിടുത്തെ ഫയർഫോഴ്സിനെ വിളിച്ച് അവരുടെ യാതൊരു വക ഒരു റെസ്പോൺസിങ് ഉണ്ടായില്ല പിന്നെ അതുപോലെ തന്നെ കൊച്ചി റിഫൈ എച്ച് ഒ സിയെ വിളിച്ച് ഇവിടുത്തെ അധികാരികളെ വിളിച്ച് മുഴുവനാധികാരി പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വരെ വിളിച്ചിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം അവിടെ വന്നത് അവർ വന്ന് വെറുതെ ലൈവായിട്ട് നിൽക്കുമെന്നല്ലാണ്ട് അവരെ ക്ഷിക്കാനോ മറ്റുള്ള ആളുകൾ ഈ കുടുംബങ്ങളിൽ പെട്ടിട്ടുണ്ടോ പോലും നോക്കാൻ പോലും ഒരാളുകളും ഉണ്ടായിരുന്നില്ല ഞങ്ങൾ അയ്യം കുഴിക്കാലം നിങ്ങൾക്ക് എല്ലാ ചാനലുകൾക്കും അറിയാവുന്ന ഞങ്ങൾ പത്ത് നാൽപ്പത് വർഷക്കാലമായി ഞങ്ങൾ ദുരിതം അനുഭവിക്കുകയാണ് ഈ കൊച്ചിൻ റിഫൈൻ്റെയും എച്ച്ഒ സിയുടെയും പൊലൂഷൻ കാരണം ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല ഈ കഴിഞ്ഞ രണ്ട് മാസക്കാലമല്ലേ ഈ കൊച്ചിൻ റിഫൈനൊന്നും കാറ്റലിസ്റ്റ് വീണത് ആ കാറ്റലിസ്റ്റ് വീണിട്ട് കൊച്ചിൻ റിഫൈൻ്റ് പറയണത് ഓ ഓ അല്ല എന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചു പറയണത് ഞങ്ങളുടെ അല്ലാന്ന് പറഞ്ഞു കൊച്ചി ഇത് എന്താണ് സംഭവിച്ച കത്തുന്നുണ്ട് എന്താണെന്ന് ഞങ്ങൾക്ക് എപ്പോഴും വ്യക്തമായിട്ടില്ല ഇപ്പൊ ആ പ്രദേശത്ത് ലൈവ നിന്ന് കത്തുക മണിക്കൂറുകളായില്ലേ ഇപ്പൊ സമയം ഇത്രയില്ലേ എട്ടാം പത്തിരണ്ട് ഒമ്പത് മണിയായില്ലേ ആ നാല് മണിക്കൂർ അഞ്ചു മണിക്കൂറായിട്ട് നിന്നും കത്തിയിട്ട് ആ തീ പോലും അടയ്ക്കാനോ ഒരു സംവിധാനം ഇവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല ഇവിടത്തെ ജനങ്ങൾക്ക് എന്താ പറ്റിയെന്ന് പോലും ഈ അധികാരി വർഗം അന്വേഷിച്ചിട്ടില്ല ഇവിടത്തെ അധികാരികളെ അന്വേഷിച്ചിട്ടില്ല അപ്പൊ എന്താണ് ഇവരുടെ നിലപാട് ഈ പാവപ്പെട്ട ജനങ്ങളെ ജീവിക്കാനും അവരുടെ ജീവന സ്വത്തിനും സംരക്ഷണം കൊടുക്കാനുള്ള അവകാശപ്പെട്ട അധികാരികള് അവരുടെ നിലപാടെന്താണെന്ന് ഞങ്ങൾക്ക് വ്യക്തം അതിനുശേഷം ഞങ്ങൾ ഇവിടത്ത് കയറ്റി പോവുള്ളൂ ഞങ്ങൾക്ക് കൈകൂടി പ്രദേശത്ത് കിടക്കാൻ കഴിയില്ല അതുകൂടാ െങ്കിലും മണിക്കൂറുകളായ ഇത്തരത്തിൽ വളരെ പുക പരിസരത്തു നിന്നും ഉയരുന്നുണ്ട് അപ്പം നമുക്ക് തന്നെ ഇവിടെ മാസ്ക് ഇല്ലാതെ ഒരാൾക്ക് പോലും നിൽക്കാൻ പറ്റാത്ത സാഹചര്യം തന്നെയാണ് ഉള്ളത് വലിയ രീതിയിലുള്ള പുക അത് കൃത്യമായി തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്തി അത് തീ കൂടുതൽ കൃത്യമായി നിയന്ത്രണ വിധേയമാക്കാനുള്ള ഒരു പ്രവർത്തനം അവിടെ നടന്നിട്ടില്ല എന്നുള്ള ആരോപണങ്ങൾ നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ആളുകൾ വളരെ വളരെയധികം പ്രയാസത്തിലാണ് അതുകൊണ്ട് തന്നെയാണ് ഇതിന് കൃത്യമായ ഒരു കാരണം ീപിടുത്തും അത് അണച്ചാൽ പോലും നിരന്തരം ഈ പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ പുക വരുന്ന സാഹചര്യങ്ങളുണ്ട് ഈ സാഹചര്യത്തിന് ആവശ്യപ്പെട്ട് നിരവധി തവണയാണ് പ്രതിഷേധങ്ങളടക്കം നടത്തിയത് ഇത് ഇനി ആവർത്തിക്കാൻ പാടില്ല എന്ന് നടത്താനുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള നാട്ടുകാരുടെ പ്രദേശവാസികളുടെ പ്രതിഷേധവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നിലവിൽ ഈ ഈ ഭാഗത്തേക്കുള്ള റിഫൈനറിന് റിഫൈനറി മുന്നിലുള്ള ഈ റോഡ് ഉപരോധിക്കുകയാണ് നാട്ടുകാർ വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സവും പ്രദേശത്ത് ബന്ധപ്പെടുന്ന